നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ വീഡിയോയിൽ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളടങ്ങുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വരെയുള്ള ഒരാഴ്ച കാലഘട്ടം ഇവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിശദീകരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇവിടെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ശനി ജന്മത്തും നാലിൽ വ്യാഴവും അഞ്ചിൽ ശുക്രനും ആറിൽ കേതുവും ബുധനും സൂര്യനും ഏഴിൽ ചൊവ്വയും പന്ത്രണ്ടിൽ രാഹുവും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പൊതുവെ ഈ ആഴ്ച ഇവർക്ക് ഈ ഗ്രഹനില വെച്ച് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ധനപരമായിട്ട് ഒരുപാട് നേട്ടമുള്ളൊരാഴ്ചയാണ്. പല മാർഗത്തിലൂടെ ധനാഗമനം ഉണ്ടാവുന്നതാണ്. ഒപ്പം തന്നെ നേരത്തെ കിട്ടത്തില്ല എന്ന് വിചാരിച്ച ധനം തിരിച്ചു കിട്ടുന്നതാണ്. വായ്പയ്ക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ വായ്പയൊക്കെ വളരെ വേഗം കിട്ടാനുള്ളൊരു സാധ്യത കാണുന്ന ഒരു ആഴ്ചയാണ്. ഒപ്പം തന്നെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവരും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ നമുക്ക് അത്യാവശ്യം സഹായിക്കാൻ സന്നദ്ധ പ്രകടിപ്പിക്കുന്ന ഒരാഴ്ച കൂടിയാണ്. കർമ്മരംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന അലസതയൊക്കെ മാറി കുറച്ചുകൂടെ ഊർജ്ജസ്വലമായിട്ട് സമീപിക്കുന്ന ഒരു ആഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മനസ്സിന് ആ ഒരു ലെവലിൽ കുറച്ചുകൂടെ സന്തോഷം വരികയും ഒപ്പം അതിൽ നിന്നുണ്ടായ വരുമാന മാർഗമൊക്കെ കൂടുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ നിൽക്കുന്ന പൂർവ്വപുണ്യ സ്ഥാനത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ പൂർവിക സ്വത്തിൽ നിന്ന് കിട്ടാനുള്ള സാധ്യതകളൊക്കെ അതുപോലെ തന്നെ മാതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഗുണങ്ങളും സമീപനങ്ങളുമൊക്കെ വളരെ നല്ലതായിരിക്കും. മറ്റാ മറ്റുള്ളവരോട് ആകർഷണീയമായി സംസാരിക്കാനും അവരെ വശീകരിച്ച് സംസാരിക്കാനുള്ള ഒരു കഴിവൊക്കെ കൂടുന്നതാണ് ഈ ആഴ്ച. എങ്കിലും കുടുംബത്തിൽ നമ്മൾ കാര്യങ്ങൾ പറയുന്ന സമയത്ത് കുടുംബത്തിലുള്ള ബന്ധുക്കൾക്കൊരു പക്ഷേ അങ്ങനെ തന്നെ അതെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ചില സാഹചര്യങ്ങളിൽ നമ്മളെ മനസ്സൊന്ന് അസ്വസ്ഥമാവുകയും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുകയും ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്. ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് കളത്രഭാവം മാത്രം ഗുണമല്ല. കാരണം കുടുംബത്തിൽ ദാമ്പത്യ രംഗത്ത് ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത വരുന്നുണ്ട്. കാരണം പങ്കാളിക്ക് ചെറിയ ചെറിയ അസുഖം വരാനുള്ളൊരു സാധ്യതയും അതിന്മേലുണ്ടാകുന്ന ഒരു മാനസിക സമ്മർദ്ദമൊക്കെ വരുന്നുണ്ട്. പൊതുവേ നോക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ചിടത്തോളം ധനനേട്ടവും ഒക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ തൊഴിൽ പുരോഗതിയുണ്ട്. കർമ്മസ്ഥാനമൊക്കെ വളരെ ഗുണകരമായിട്ടാണ് നിൽക്കുന്നത്. പങ്കാളിക്ക് ചെറിയ വിഷമങ്ങളും ദോഷങ്ങളും വൈഷമ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാനസികമായി ചില പിരിമുറുക്കങ്ങളൊക്കെ അനുഭവപ്പെടുന്ന ഒരു സന്ദർഭം കൂടിയുണ്ട്. ഇപ്പോൾ ഏഴര ശനിക്കാലമാണെന്ന് നമുക്കറിയാം. ജന്മത്തെ ശനി എന്ന് പറയാം. ചെറിയ അസ്വസ്ഥതകളൊക്കെ കൂടുതലുണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ ശനിദോഷം നമ്മൾ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ശനിദോഷത്തിൻ്റെ കാഠിന്യം എന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി ശനീശ്വരന് പൂജകളൊക്കെ നടത്തുക, അതുപോലെ പ്രാർത്ഥനയൊക്കെ നമ്മൾ നല്ലതുപോലെ ഒന്ന് ചെയ്ത് നമ്മളുടെ ദൈവാധീനമൊന്ന് കൂട്ടിക്കൊണ്ടുവരിക. അതിനു വേണ്ടിയിട്ട് ശനി ക്ഷേത്രത്തിലൊക്കെ പോയി നമ്മൾ ശനിദേവന് ഒന്ന് പൂജ നടത്തുക. അതോടൊപ്പം തന്നെ മഹാദേവനൊരു ധാരയൊക്കെ നടത്തുക. അപ്പോൾ പൊതുവേ നമ്മൾ ആ ദോഷഫലങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കും. അങ്ങനെ പ്രാർത്ഥനയിലൂടെ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിക്കാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ പോലും ഗുണാധിക്യമുള്ള ധനപരമായിട്ട് നേട്ടമുള്ള ഒരു ആഴ്ചയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മീനം രാശിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.